അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഒരുപക്ഷെ ദുൽഹജ്ജിലെ അവസാനത്തെ വെള്ളിയാഴ്ച ആയേക്കാം. ഇനി അടുത്തൊരു വെള്ളിയാഴ്ചയിൽ മുഹറം ഒന്നാകുമോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്, ഇക്കൊല്ലത്തെ അവസാനത്തെ വെള്ളിയാഴ്ച. 10 കാര്യങ്ങൾ, 10 മന്ത്രങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലേ ലൈഫ് സെറ്റാണ്. കച്ചവടത്തിലെ ബറക്കത്തിനാകട്ടെ, ജീവിതത്തിലെ അഭിവൃദ്ധി, കുടുംബത്തിലെ സമാധാനം, മക്കൾ നന്നാകാൻ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം വിഷയങ്ങളുണ്ടോ, കടം കൊണ്ട് വലയുന്നവരുണ്ടോ, ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും ഈ 10 മന്ത്രങ്ങൾ ലൈഫിലുണ്ടെങ്കിൽ ലൈഫ് സെറ്റാണ്. ഇനി വരുന്നൊരു കൊല്ലം കളർഫുള്ളാക്കാൻ പറ്റും. അപ്പോൾ ആ നിലക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച തന്നെ തുടങ്ങണം. ഇന്നത്തെ ഈ വെള്ളിയാഴ്ച തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ മന്ത്രങ്ങൾ അതിലുണ്ട്. അങ്ങനെയുള്ള 10 വമ്പൻ മഹത്വങ്ങൾ നിറഞ്ഞ കൊച്ചു മന്ത്രങ്ങൾ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് വേണ്ട കാണാതെ പഠിക്കാൻ. ആ മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചിട്ട് അത് വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് സമാധാനം അനുഭവിക്കുന്നവരിൽ ഉൾപ്പെടണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ 10 മന്ത്രങ്ങളെന്നൊന്ന് പഠിക്കണം. അത് കഴിയുന്നവരൊക്കെ ഒന്ന് എഴുതി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കണം. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തമായ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തേത് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതൊരു വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു കിട്ടണം. ഒരാഗ്രഹമുണ്ട്, സാധിച്ചു കിട്ടണം. വെള്ളിയാഴ്ച ദിവസം നമുക്ക് എങ്ങനെ മുതലാക്കാമെന്നാണ് പറയണേ? ജുമഅയുടെ മുൻപ്, സ്ത്രീകളാണെങ്കിൽ ളുഹറിന് മുൻപ് യാ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ, യാ അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ 200 തവണ മനസ്സിരുത്തി ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് ദുആ ചെയ്താൽ ഖുദിയത്ത് ഹാജത്തുഹു, അവൻ്റെ ഹാജത്ത്, അവൻ്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാൻ. ഒരു മരുന്ന് കിട്ടി, യാ അള്ളാഹ് 200 തവണ. ഇനി രണ്ടാമത്തൊരു മരുന്ന് എന്താണ്? ഇമാം നസ്രി തങ്ങളെപ്പോലുള്ളവർ പറയാണ്, കടം കൊണ്ട് വലയുന്ന ആളുകൾ ഒരുപാടുണ്ട് അല്ലേ? എത്രയോ ദുആവസിയത്താണ്. കടം കൊണ്ട് വലയുന്ന ആളുകളാണ് ഉസ്താദേ, സാമ്പത്തിക പരാധീനതയാണ് ഉസ്താദേ, സങ്കടങ്ങളാണ്, കടം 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 കടം. കടമുണ്ടെങ്കിൽ സമാധാനം കിട്ടുമോ നമുക്ക്? സമാധാനം കിട്ടൂല അല്ലേ? കടം വീടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സിമ്പിളാണ്. പുറത്തേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ കയറുന്ന സമയത്ത് സലാം പറഞ്ഞ് കയറൂലേ? കയറിയിട്ടൊരു സൂറത്തുൽ ഫാത്തിഹ ഓതുക, ശേഷം ഒരു കുൽഹു അല്ലാഹു സൂറത്ത് ഓതുക. ഇതിങ്ങനെ പതിവാക്കുക. പതിവായി കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടിൽ തരും. ചിലപ്പോൾ നമ്മുടെ ജോലി കൊണ്ട് മാത്രമൊന്നും കടം വീട്ടാൻ പറ്റൂല, അള്ളാഹ് ഉദ്ദേശിക്കാതെ അല്ലേ? അള്ളാഹ് നമുക്ക് പൈസ എവിടെന്നെങ്കിലുമൊക്കെ തരണം, അത് അള്ളാഹു റെഡിയാക്കി തരും നമ്മൾ അധ്വാനിക്കുന്നതോടൊപ്പം. കയറി വരുമ്പോൾ സലാം പറയാ, ഫാത്തിഹ ഓതുക, ഖുൽഹു അല്ലാഹു ഓതുക. ഇന്ന് മുതൽ പതിവാക്കൂലേ? ഒരു കിടിലം മന്ത്രം, രണ്ടാമത്തെ മന്ത്രം. ഇനി മൂന്നാമത്തത് എന്താണ്? നമ്മുടെ ജോലിയിൽ ബറക്കത്ത് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ജോലിയിൽ ബർക്കത്ത് കിട്ടാൻ, ഒരു ഉയർച്ച കിട്ടാൻ, സന്തോഷം കിട്ടാൻ. ഈ ജോലിയിൽ ബർക്കത്തുണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ജോലി ആകെ സ്ട്രെസ്ഫുള്ളാണെങ്കിൽ ഒരു ബർക്കത്തും ജോലിയില്ലെങ്കിൽ വീട്ടിൽ നമുക്ക് സമാധാനം ഉണ്ടാവുമോ? ഉണ്ടാവൂല. മഹാനായ ഇമാം ഷറജി തങ്ങൾ പറയുന്നുണ്ട്, അതിന് ഒരു മരുന്നുണ്ട്. ഹൗക്കലത്ത് ചൊല്ലിയാൽ മതി. എന്താണ് ഹൗക്കല? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നിങ്ങൾക്ക് ആ പ്രയാസം തീരുന്നത് വരെ ദിനേനെ 100 തവണ വെച്ചങ്ങ് ചൊല്ലുക. ഇന്ന സമയമില്ല, എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം കേട്ടോ. ഹൗക്കലത്ത് പതിവാക്കുക, ജോലിയിൽ ബർക്കത്ത് കിട്ടും. അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലുക, ചൊല്ലിയിട്ട് ദുആ ചെയ്യുക, ഈ ഒരു പ്രയാസം നീക്കി തരണേ അള്ളാന്ന്. ഇനി നാലാമത്തത് എന്താണ്? നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുന്ന ഒരു മനോഹരമായ ഇസ്മുണ്ട്. എന്ത് ചോദിച്ചാലും തരുന്ന ഇസ്മ. ഇത് ഇസ്മുൽ ആലമാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബദറിൻ്റെ രാത്രിയിൽ മുത്തുനബി സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹിനെ വിളിച്ച ഇസ്മാണിത്. യാ ഹയ്യു യാ ഖയ്യൂം. ഇമാം ദൈറബി തങ്ങൾ പറയുന്നുണ്ട്. ദൈറബി തങ്ങളൊക്കെ കൃത്യമായി അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ എഴുതി വെക്കുന്ന മഹാന്മാരാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ 1000 തവണ നിങ്ങൾ ചൊല്ലിയിട്ട്, മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. നിങ്ങളുടെ എന്ത് മുറാദും അള്ളാഹു ഹാസിലാക്കി തരും. അപ്പോൾ ഇത് അത്ര പ്രയാസമുള്ളൊരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കിത് ചൊല്ലാം. എല്ലാ ദിവസവും 1000 ചൊല്ലി അടിപൊളി കേട്ടോ, അതൊന്നല്ല ഞാൻ പറയണത്. ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലിക്കോട്ടെ. ഇനി അതല്ല, നമുക്കൊരു വലിയ പ്രയാസം നേരിടുമ്പോൾ ഇത് 1000 അങ്ങ് ചൊല്ലിയിട്ടതായിരുന്നോ, പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. ഇനി അഞ്ചാമത്തേത്, നമ്മുടെ മക്കൾ നന്നാകാൻ, നമ്മുടെ മക്കൾ നല്ല സ്വാലിഹ്യങ്ങളായി മാറാൻ, നിസ്കാരമുള്ളവരായി മാറാൻ. ഇത് ജനിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗർഭിണികൾ പ്രത്യേകം കേൾക്കണേ, ഭർത്താക്കന്മാരോട് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ ബാങ്ക് വിളിക്കും, വലത് ചെവിയിൽ ബാങ്ക്, ഇടത് ചെവിയിൽ ഇക്കാമത്ത്, പിന്നെ ഇന്നാൻസല്ലാ സൂറത്ത് ഓതും, സൂറത്ത് ഖുൽ ഹുവല്ലാഹു അതൊക്കെ ഓതും അല്ലേ? ഇനി ഒരു ആയത്തും കൂടെ ഓതുക. ഇത് കുട്ടിയുടെ ചെവിയിൽ തന്നെ ഓതണം എന്നൊന്നുമില്ല, കുട്ടിയുടെ അടുത്ത് വെച്ച് നിങ്ങൾ ഓതിയാൽ മതി. എന്താണ് ആയത്ത്? ഇനി നിങ്ങൾക്ക് പ്രത്യേകമായി ഭർത്താക്കന്മാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇനി ഭർത്താവ് തന്നെ ഓതണമൊന്നുമില്ല, നിങ്ങളുടെ ഉമ്മ അടുത്തുണ്ടെങ്കിൽ ഉമ്മാക്ക് ഓതാം. ഇപ്പോൾ നിങ്ങൾ നിഫാസായി കിടക്കുന്ന സമയമാണെങ്കിൽ നിങ്ങൾക്ക് പറ്റൂല, അല്ല നിഫാസ് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓതാം, കുഴപ്പമൊന്നുമില്ല. എന്താണ് ഓതേണ്ടത്? സൂറത്തു യൂസുഫിലെ രണ്ടാമത്തെ ആയത്ത്, സൂറ യൂസുഫിലെ രണ്ടാമത്തെ ആയത്ത് ഒരു തവണ ഓതിയാൽ മതി. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ. ഈ ആയത്തൊന്നൊരു തവണ ഓതിയേക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ മക്കൾ സ്വാലിഹീങ്ങളാകാൻ അത് നിമിത്തമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾ വലുതായി ഭയങ്കര വാശിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളത്തിൽ സൂറത്തുൽ ഫത്തഹിൻ്റെ, സൂറത്തുൽ ഫത്തഹ് നമുക്കറിയാലോ അതിൻ്റെ മഹത്വങ്ങളൊക്കെ. അവസാന ഭാഗം മുഹമ്മദുർ റസൂലുള്ള എന്ന് തുടങ്ങുന്ന അവസാനത്തെ ആയത്ത് ഒരു തവണ ഓതിയിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ മന്ത്രിച്ച് കുട്ടിക്ക് നേരെ കൊടുക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ചായയിൽ മന്ത്രിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിലേക്കൊക്കെ ആ വെള്ളം ആഡ് ചെയ്ത് കുട്ടിക്ക് കൊടുക്കുക. അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാവും. ചെറിയ കുട്ടിയാണ്, ഭയങ്കര വാശി, എന്ത് ചെയ്യും ഉസ്താദെ മാറണില്ല. സിമ്പിൾ വഴി ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. കുട്ടിക്ക് എപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊടുത്താലും യാ മുഹസ്വി യാ അള്ളാ, മീമ് ഹാ സ്വാദ് യാ, യാ മുഹസ്വി യാ അള്ളാ എന്ന് 21 തവണ മന്ത്രിച്ചിട്ട് എപ്പോൾ കുട്ടിക്ക് ഭക്ഷണം കൊടുത്താലും 21 ഓരോ തവണ ഊതേണ്ടതില്ല. യാ മുഹ്സി യാ അള്ളാഹ്, യാ മുഹ്സി യാ അള്ളാഹ് അങ്ങനെ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് ആ ഭക്ഷണം കുട്ടിക്ക് കൊടുത്താൽ കുഞ്ഞിൻ്റെ വാശി, ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര വാശിയാണ്, ഒരു രക്ഷയില്ല ഉസ്താദ് എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ചെയ്ത് നോക്കിയേ, നമുക്ക് മാറ്റം ഉണ്ടാവും. ഇതാണ് അഞ്ചാമത്തെ ഒരു മരുന്ന്. 2-3 ഇസ്മുകൾ അതിൽ വന്നിട്ടുണ്ടല്ലോ. ആറാമത്തേത്, നമ്മുടെ ജോലിയിൽ ഉയർച്ച കിട്ടാൻ, നല്ല ശമ്പളം കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ അതിലൂടെ എന്ത് ചെയ്യണമെന്നറിയോ? ഇമാം യൂസുഫൻ നബഹാനി തങ്ങളെ പോലുള്ളവർ പറയാണ്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് പല ആളുകൾ ഇത് അനുഭവിച്ചാൻ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലിയിട്ട് നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൻ്റെ മേലെ വെച്ചിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, ഇല്ലേ, എല്ലാ അടഞ്ഞു കിടക്കണ വാതിലും തുറക്കുന്ന റബ്ബാണ്. യാ ഫത്താഹു യാ അല്ലാഹ്, വിജയത്തിലേക്ക് എത്തിക്കുന്ന റബ്ബാണ്. യാ ഫത്താഹു യാ അല്ലാഹ് 71 തവണ പാരായണം ചെയ്യാം. 71 തവണ പാരായണം ചെയ്യുക. ഇത് പതിവായി ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഏഴാമത്തേത്, നിങ്ങൾക്ക് സാമ്പത്തികമായ ഐശ്വര്യം വേണോ? ആർക്കാ ഉസ്താദെ വേണ്ടാത്തത്? നിങ്ങളൊരു കാര്യം ചെയ്യുക, 40 ദിവസം 40 തവണ യാ അസീസു യാ അള്ളാ എന്ന ഇസ്മു പതിവാക്കിക്കോ. 40 ദിവസം 40 തവണ, എപ്പോഴാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാവിൻ്റെ ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം കിട്ടണം അപ്പോൾ മതി. 40 ദിവസം 40 തവണ, ഓരോ ദിവസം 40 തവണ ഇതും ചൊല്ലുക, യാ അസീസു യാ അല്ലാ. മന്ത്രം ഒന്ന് കിട്ടി. എട്ടാമത്തേത്, നമ്മുടെ വീട്ടിൽ രോഗികളുണ്ട്. നമ്മുടെ ഉമ്മ രോഗിയാണ്, അല്ലെങ്കിൽ നമ്മൾ രോഗിയാണ്, നമ്മൾ തന്നെ രോഗിയാണ്, ഇല്ലെങ്കിൽ മറ്റൊരാൾ രോഗിയാണ്, കുട്ടികൾക്ക് ഒരു അസുഖം വന്നു, ചികിത്സിക്കണ്ടെന്നല്ല, ചികിത്സിക്കണം. അതോടൊപ്പം ആ രോഗിയുടെ അടുക്കലിരുന്ന് യാ സലാമു യാ അള്ളാ എന്ന് 121 തവണ ഓതുക. മന്ത്രിക്കണമെന്നില്ല, മന്ത്രിച്ചാൽ നല്ലത്, ഇനി മന്ത്രിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്നാണ്. മന്ത്രിക്കൽ ഏറ്റവും നല്ലതാണ്. യാ സലാമു യാ അള്ളാ എന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ രോഗം ശിഫയാകും. അള്ളാഹു ജീവിതം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ശിഫ നൽകും. മറിച്ച് മരണമാണ് അവർക്ക് ഹൈറെങ്കിൽ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. കിടന്ന് നരകിക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഒമ്പതാമത്തേത്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടോ? ജനങ്ങളെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അമ്മായിയമ്മയുടെ ഇടയിൽ, കെട്ടിയോൻ്റെ ഇടയിൽ, കെട്ടിയോക്കരുടെ ഇടയിൽ, മക്കൾക്കിടയിൽ ആ ഒരു സ്വീകാര്യത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വഭാവം ആദ്യം നന്നാകണം കേട്ടോ. അതൊരു വിഷയമാണ്. ദിക്റും സ്വലാത്തും ചൊല്ലിയിരുന്നിട്ട് സ്വഭാവം നന്നായില്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്വീകാര്യത കിട്ടണേ? ഇപ്പോൾ കെട്ടിയോൻ വീട്ടിലേക്ക് വരികയാണ്, മോളെ ഇത്തിരി വെള്ളം എടുത്തേ, അതോ ഞാൻ ഉസ്താദിൻ്റെ സദസ്സിൽ ദിക്റ് ചൊല്ലുകയാണ്, നിങ്ങൾ പോയി വെള്ളം എടുത്ത് കുടിക്കുമെന്ന് പറഞ്ഞാൽ ആ ദിക്റും സ്വലാത്തും കൊണ്ട് ഒരു കാര്യമില്ല. വല്ല കാര്യമുണ്ടോ? അങ്ങനെ പറയുന്നവരുണ്ട് കൂട്ടത്തിൽ.
ചിലപ്പോൾ നമ്മൾ കണ്ണീര് അള്ളാഹ് അമീൻ അമീൻ നമ്മൾ ദ്വാരക്കാണ്. മജ്‌ലിസ് മോശമാണെന്നല്ലോ ഈ പറയണത്. മജ്‌ലിസ് ഇങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ടിരിക്കുമ്പോഴായിരിക്കും കെട്ടിയും കയറി വരണത്. മോളെ എടി എടി വിളിക്കുകയാണ്, എടി ഇങ്ങോട്ട് വന്നേ മോളെ ഇങ്ങോട്ട് വന്നേ. ഓ അമീൻ അമീൻ പഠിച്ചോനെ മൂപ്പര് വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, വലിയ ഇടങ്ങേറായി. അല്ലാ അമീൻ അമീൻ അമീൻ. ഞാൻ ദേ ദ്വാരന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം കഴിയും, അതവിടെ ഇരിക്കുക. അമീൻ അമീൻ. ആ ദുആ കൊണ്ട് ഒരു അമീൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മനസ്സിലാവണ്ടോ? മൂപ്പർക്ക് വഴിപ്പെടണം കേട്ടാ, അതങ്ങനെ ആകാൻ പാടില്ല. എന്നിട്ട് ഞാനൊന്ന് ഇരുന്നോട്ടെ, ഇതൊക്കെ എടുത്ത് കൊടുത്തിട്ട് കാക്ക അതേ ദുആ മജ്‌ലിസ് ഒന്ന് ഇരുന്നോട്ടെ. ആ പോയിരുന്നു, അൽഹംദുലില്ലാ തീർന്നു. മനസ്സിലാവുണ്ടോ? മൂപ്പരുടെ അനുവാദം സുന്നത്തോമ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും പിടിക്കരുതെന്നാണ്. ഫർദ് നോമ്പിന് അനുവാദമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ വിഷയത്തിൽ ശ്രദ്ധ പാലിക്കണം. അപ്പോൾ നമ്മുടെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടാൻ അമലൊക്കെ ക്ലിയറാണ്, പക്ഷെ എന്നിട്ടും സ്വീകാര്യത കിട്ടുന്നില്ലെങ്കിൽ യാ മലിക്കു യാ അള്ളാന്ന് 121 തവണ പതിവാക്കുക. സുബഹിക്ക് ശേഷമാകട്ടെ മഗ്‌രിബിന് ശേഷമാകട്ടെ പതിവാക്കുക. സുബഹിക്ക് ശേഷം ഏറ്റവും നല്ലത്. ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മാത്രം കേട്ടോ. യാ മലിക്കു യാ അള്ളാ. ഇനി പത്താമത്തതൊന്ന്, ആക്സിഡൻറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ. അപകടം ഭയങ്കര പ്രശ്നമാണ്, അപകട മരണമൊക്കെ ഇല്ലേ? ചില ദിക്റുകളൊക്കെ നമുക്ക് കാവൽ തരുന്നേ. ഞാൻ നിങ്ങളോട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ആക്സിഡൻറ്റ് ശരിക്കും ആ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്നോട് ചിലർ ചോദിച്ചു, എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ പിന്നെ എല്ലാം കൂളായിട്ട് എടുക്കുന്ന ആളാണ്. വണ്ടി കണ്ടപ്പോൾ ഞങ്ങൾ ഉസ്താദ് ഇങ്ങനെ നേരെ നിൽക്കുമെന്ന് കരുതിയില്ലാട്ടാ. ഓ അങ്ങനെ പറയുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അത് കേൾക്കുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ പറയാം, നമുക്ക് സന്തോഷമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും ആ ഒരു മൈൻഡ് ഉണ്ടായിക്കൊള്ളുന്നില്ല, മനസ്സിലായി? എല്ലാവർക്കും അങ്ങനെ. ചിലപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും ചിലർ വല്ലാതെ ടെൻഷനായി പോവും, പെട്ടെന്ന് ക്ഷോഭിക്കും. അങ്ങനെ പറയരുത്. ചില ആളുകൾക്ക് അവരുടെ ഒരു മൈൻഡുണ്ട്, ഞാൻ എന്തും വെട്ടിത്തുറന്ന് പറയും, അങ്ങനെയുള്ളൊരു കൊള്ളൂരാന്നേ. എല്ലാം അങ്ങനെ വെട്ടിത്തുറന്ന് പറയാൻ പറ്റൂല. നാളെ ആഖിറത്തിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും അള്ള വെട്ടിത്തുറന്നങ്ങ് പറഞ്ഞാലോ, അത് കള്ളന്മാരുടെ സ്വഭാവമാണെന്നാണ്. എല്ലാം വെട്ടിത്തുറന്ന് ഞാനങ്ങോട്ട് പറയും, അങ്ങനെ പറയാൻ പാടില്ല. ചിലതിനൊക്കെ ഒരു മര്യാദയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ആക്സിഡൻറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചെറിയ ഇസ്മ അടിച്ചു വെച്ചോ, യാ ബാരി ഉയാ അള്ളാ യാ ബാരി ഉയാ അള്ളാ എന്ന് 7 ദിവസം 100 തവണ അങ്ങ് പതിവാക്കിക്കോ. അള്ളാഹു റബ്ബുൽ ആലമീൻ വീട്ടിൽ നിന്ന് പോകുന്ന ഭർത്താക്കന്മാരാകട്ടെ കുട്ടികളാകട്ടെ നമ്മൾ തന്നെ ആകട്ടെ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പ്രത്യേകമായ കാവൽ തരും. അപ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് ചൊല്ലാൻ പറഞ്ഞ ഇസ്മുണ്ടല്ലോ, യാ ഫത്താഹു യാ അള്ളാ. അത് ഭർത്താക്കന്മാരുടെ ജോലിയിൽ അഭിവൃദ്ധി എന്ന് മാത്രമല്ല, അടുക്കളയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെന്ത് ജോലിയാണ് ചെയ്യുന്നെങ്കിലും നിങ്ങൾക്കൊരു പ്രത്യേക ഒരു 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 ബറക്കത്തതിൽ ലഭിക്കും. എന്ത് തൊട്ടാലും പൊന്നാകുന്നൊരവസ്ഥ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ലൈഫിൽ കൊണ്ട്. അപ്പോൾ ഒരു 10ഓളം ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. 10ഓളം ടിപ്സ് പറഞ്ഞു തന്നു. ദിക്റുകളാണ്, ഇസ്മുകളാണ്. ഇത് ലൈഫിൽ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചോ. അല്ലെങ്കിൽ ഈ മജ്‌ലിസ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ലൈക്ക് ഇട്ട് വെച്ചേക്ക്. ഞാൻ ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തന്നേക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുത്തു വെക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു പെട്ടെന്നൊരു അസുഖം വന്നു, നമ്മൾ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പഠിച്ചോൻ എന്നിട്ട് കുറയണില്ലല്ലോ, മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, ആ നമ്മുടെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, വാ വേഗം നോക്കുക, വേഗം നോക്കിയിട്ട് ആ അള്ളാ കറക്റ്റായിട്ട് യാ അള്ളാ അത് ചൊല്ലി നോക്കാം, കണ്ടോ, യാ സലാം യാ അള്ളാ മനസ്സറിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ ഒരു ലൈഫ് ഒരു കൊല്ലം നമുക്കിങ്ങനെ മനോഹരമായി പോകാൻ മാത്രം, കൊല്ലം എന്നല്ല ലൈഫ് ലോങ് ആണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഒരു 10 കയ്യിൽ വെച്ച് വന്നേ നല്ലൊരു മെഡിസിനാണ്.
അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ 10 മന്ത്രങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ട് എല്ലാ പ്രശ്നത്തിനും ഇതിൽ പരിഹാരമുണ്ട് എന്ന് ടെൻഷൻ അടിക്കണം എന്തിനാ? നോ ടെൻഷൻ, ഹാപ്പി ആയിരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, മുത്ത് ഹബീബിൻ്റെ ദിവസമാണ്. സ്വലാത്തുകൾ മറക്കരുത് കേട്ടോ. അള്ളാഹു സ്വലാത്തിലൂടെ റബ്ബുൽ ആലമീനിലേക്ക് അടുക്കാൻ, അതിലൂടെ മുത്ത് ഹബീബിൻ്റെ പ്രിയപ്പെട്ടവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ചു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അല്ലേ, വിഷമിക്കണ്ട അബൂബക്കർ, അള്ളാഹ് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞത് ഏത് സൂറത്തിലെ എത്രാമത്തെ ആയത്താന്ന് ചോദിച്ചു. പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. സൂറത്ത് തൗബയിലെ 40-ാമത്തെ ആയത്താണ് അല്ലേ? സൂറത്ത് തൗബ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. സൂറത്ത് തൗബയിൽ ബിസ്മിയില്ല, എന്തുകൊണ്ടാണ് ബിസ്മി ഇല്ലാത്തത്? നിങ്ങൾക്കറിയുന്ന ഒരു കാരണം, ചെറിയ കാരണമാണ്, അതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് വെക്കുക. നമുക്ക് ഇൽമു പഠിക്കാമല്ലോ. അള്ളാഹു അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ റൈഹാൻ കോഴ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ, 3 മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ തന്നെയായിരിക്കും ക്ലാസ് എടുക്കുക. അതിൽ പ്രത്യേകമായി നമ്മൾ വ്യത്യസ്തങ്ങളായ നമ്മുടെ ലൈഫിൽ ഉപകാരപ്രദമായ 40 ഹദീസുകളാണ് നമ്മളതിൽ പറയുന്നത്. അതോടൊപ്പം മെഡിറ്റേഷൻ ഉണ്ട്, സൈക്കോളജിക്കൽ ക്ലാസ് ഉണ്ട്, എല്ലാം കൂടെ ക്ലബ്ബ് ചെയ്തിട്ടുള്ള ഒരു ഹദീസ് ക്ലാസ്. നമ്മുടെ ലൈഫിലെല്ലാ ടെൻഷനും മറക്കാൻ, ജീവിതം കളർഫുള്ളാകാൻ ആ റൈഹാനിൽ ജോയിൻ ചെയ്തോ. ഇൻഷാ അല്ലാഹ് സർട്ടിഫൈഡ് കോഴ്സാണ്. അപ്പോൾ അത് എപ്പോൾ തുടങ്ങുമെന്നുള്ളത് നിങ്ങൾ അറിയിക്കും. പലരും സമയം ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ഏറ്റവും ബെറ്റർ ടൈം, എപ്പോഴാണ് നിങ്ങൾക്ക്? ഒരു ഉച്ച സമയത്തൊക്കെ ആയിരിക്കും. മെഡിറ്റേഷൻ നമുക്ക് വെളുപ്പിന് എപ്പോഴെങ്കിലുമൊക്കെ വെക്കാം, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ മെയിൻ ക്ലാസ്സുകൾ ഉച്ചയ്ക്കാക്കലാണോ നല്ലത്, ഒരു 2 മണിക്കൊക്കെ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ പറയുന്ന സമയത്ത് നമുക്കത് പ്ലാൻ ചെയ്യാം. പിന്നെ 3 മാസത്തേക്കുള്ള കോഴ്സിൻ്റെ ഫീ പറഞ്ഞിരുന്നു, ചുരുങ്ങിയത് 1500. ഇതൊന്നും ഈ പറയുന്നത് വേറൊരാളെ വെക്കാത്തതിൻ്റെ കാരണം ക്ലാസ് എടുക്കാൻ അവർക്ക് നമ്മൾ സാലറി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് എടുക്കുന്നത് ഇതിൽ നിന്ന് 5 പൈസ എടുക്കരുത് എന്ന് കരുതിയിട്ടാണ്. നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഈ റിലീഫ് പദ്ധതിയിലേക്കാണ്. അപ്പോൾ ആ നിലക്ക് 1500 രൂപയാണ് കോഴ്സ് ഫീ. കൂടുതൽ തരാൻ പറ്റുന്നവർക്ക് ഒരു കുഴപ്പമില്ല, തരാം കേട്ടോ. നമുക്കത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഏതായാലും അങ്ങനെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങളെ വഴിയെ അറിയിക്കും. മുഹറത്തോടുകൂടി നമ്മുടെ മുഹറം 1 മുതൽ പുതുവർഷത്തിൽ റൈഹാൻ കോഴ്സിനോടൊപ്പം ആകട്ടെ. നല്ല റൈഹാനകളായി നിങ്ങൾ മാറണം. ഇങ്ങനെ അല്ലേ, പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടങ്ങളായി, ബുസ്താനുകളായി മാറണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ തമ്പുരാനെ, നീ ഞങ്ങളിൽ നിന്ന് ഈ സദസ്സ് സ്വീകരിക്കണയല്ല. മനോഹരമായ വെള്ളിയാഴ്ച ദിവസം ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മദീനയിൽ കിടന്ന് ഞങ്ങളെ കാണുന്ന നിമിഷം ഞങ്ങളുടെ ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണയല്ല. അവിടത്തേക്ക് പൊരുത്തമുള്ളവരാക്കണയല്ല. യാ റബ്ബന, ഒരു വർഷം കടന്നു പോകുമ്പോൾ പാപമുക്തരാക്കണയല്ല. ഒരു ഉമ്മ പ്രസവിക്കപ്പെട്ട ഒരു ഉമ്മ പ്രസവിച്ചൊരു കുഞ്ഞിനെ പോലെ മനോഹരമായി മുഹറം മാസത്തെ സ്വീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പാപങ്ങൾ കഴുകിക്കളയണയല്ല. ഖൽബ് നന്നാക്കണയല്ല. അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫ നൽകണയല്ല. മാറാരോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. ഒരുപാട് പേർ ആശുപത്രിയിലാണ്, സൗഖ്യം നൽകണയല്ല. പടച്ചവന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷ സമാധാനം നൽകണയല്ല. ഐക്യം നൽകണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. മജ്ലിസുകളിൽ പ്രത്യേകമായി ഞങ്ങൾ നടത്തുന്ന മജ്ലിസുകളിലൊക്കെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നവർ, ഈ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഒരുപാട് ഒരുപാട് വസീയത്തുകൾ. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അർഹമുറാഹിമായ തമ്പുരാനെ നീ ഹാസുലാക്കണയല്ല, നീ ഹാസുലാക്കണയല്ല, നീ പൂർത്തീകരിക്കണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഹൈറ് ചെയ്യണയല്ല. ഞങ്ങളിലേക്കും എല്ലാവിധ ഹൈറും ബറക്കത്തും നൽകണയല്ല. തടസ്സങ്ങൾ ജീവിതോപാധികളിൽ നിന്ന് മാറ്റിത്തരണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.